ഷാഹുൽ ഹമീദിന് കൃത്യമായി തന്നെ PFI ഭീകരരുടെ വലിയ സഹായം ലഭിച്ചിട്ടുണ്ട് എന്ന നിർണായകമായ കണ്ടെത്തലാണ് ഇപ്പോൾ NIA ഉള്ളത്. NIA കസ്റ്റഡിയിൽ ഇപ്പോൾ ഷാഹുൽ ഹമീദിനെ ചോദ്യം ചെയ്യുകയാണ്. ഏതൊക്കെ രീതിയിലാണ് വിവരങ്ങൾ ലഭിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനമായി നമ്മൾ നോക്കുന്നത്. മിഥുൻ അയ്യപ്പൻ വിശദാംശങ്ങൾ നൽകാനായി ചേരുകയാണ്. മിഥുൻ, ഈ ഒളിവിലിരുന്ന സമയത്ത് പോലും കൃത്യമായി തന്നെ ഈ പോപ്പുലർ ഫ്രണ്ട് ഭീകരരുടെ സഹായവും എല്ലാം ലഭിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ തലത്തിലേക്ക് അന്വേഷണം കടക്കുമ്പോൾ എത്രത്തോളം നിർണായകമാണ്?
പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ടുള്ള കേസുകളിൽ ഇപ്പോൾ കനത്ത നടപടികൾ, കടുത്ത നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നിരവധി കേസുകളുമായി ബന്ധപ്പെട്ട നിരവധി ആളുകളെ വിദേശത്തു നിന്നും അതുപോലെ തന്നെ പലപ്പോഴായി ഒളിവിൽ കഴിഞ്ഞിരുന്ന പലയിടങ്ങളിൽ നിന്നും ഒളിവ് സങ്കേതത്തിൽ നിന്നെല്ലാം ഇപ്പോൾ NIA സംഘം പിടികൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടാണ് കഴിഞ്ഞ ദിവസം ഷാഹുലിനെ കൂടി അറസ്റ്റ് ചെയ്തത്. ഷാഹുൽ ഈ കേസിലെ 55-ാം പ്രതിയാണ്. 71 പ്രതികളാണ് ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. 2022-ലാണ് ഇത് ഇത്രയും നാടിൻ്റെ ക്രമസമാധാന അന്തരീക്ഷത്തെ തകർത്തുകൊണ്ട് ഈ ഒരു കൊലപാതകം നടന്നത്. അതിൽ 55-ാം പ്രതിയാണ്. ഇപ്പോൾ ലഭ്യമായിരിക്കുന്ന പ്രാഥമിക മൊഴികളുടെ അടിസ്ഥാനത്തിൽ ലഭിച്ചിരിക്കുന്ന വിവരം, ഇയാളെ ഷാഹുലിനെ ഒളിവിൽ കഴിയാൻ പ്രേരിപ്പിച്ച, അല്ലെങ്കിൽ ഒളിവിൽ കഴിയാൻ സഹായം നൽകിയത്, രക്ഷപ്പെടാൻ സഹായമൊരുക്കിയത് പോപ്പുലർ ഫ്രണ്ടിന്റെ ഉന്നത നേതാക്കളാണ് എന്നുള്ളതാണ്. അത് സംബന്ധിച്ച് ചില പേരുകൾ ഷാഹുൽ NIAക്ക് വെളിപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ നടപടികൾ തുറന്നുള്ള മണിക്കൂറുകളിൽ പ്രതീക്ഷിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ അർത്ഥം. കൃത്യമായി പോപ്പുലർ ഫ്രണ്ട് നേതൃത്വത്തിൻ്റെ അറിവോടെ നടപ്പാക്കിയ ഒരു കൊലപാതകമായിരുന്നു എന്നുള്ളത് ഇതോടകം തന്നെ വ്യക്തമായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള ചില തെളിവുകൾ NIA കണ്ടെത്തുകയും അത് പുറം ലോകം കാണുകയും എല്ലാം ചെയ്തതാണ്. ഇത്തരത്തിൽ പോപ്പുലർ ഫ്രണ്ടിൻ്റെ പ്രമുഖരായിട്ടുള്ള നേതാക്കൾ ഗൂഢാലോചന നടത്തി കൃത്യമായി അവരുൾപ്പെടെ പങ്കാളിത്തത്തോടു കൂടി നടപ്പാക്കിയ ഒരു കൊലപാതകമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള അവർക്ക് ലഭിച്ചിരിക്കുന്ന അവരുടെ പങ്കാളിത്തം സംബന്ധിച്ചുള്ള കൃത്യമായിട്ടുള്ള തെളിവുകൾ ലഭിച്ചിരുന്നു. ഇപ്പോൾ ഷാഹുൽ കൂടി അറസ്റ്റിലായതോടെ ഇനിയിപ്പോൾ 7 പേരാണ് ഈ കേസിൽ അറസ്റ്റ് ചെയ്യാനുള്ളത്. നേരത്തെ 8 പേർ ഒളിവിലായിരുന്നു. ഷാഹുലിനെ അറസ്റ്റ് ചെയ്തതോടുകൂടി ഒരാൾ കൂടി പിടിയിലായി. ഇനി 7 പേർ കൂടി പിടിയിലാവാനുണ്ട്. അവരിലേക്ക് കൂടി ഈ ഷാഹുലിന്റെ മൊഴികൾ നീളുന്നു എന്നുള്ളതാണ് പോളിയിൽ നിന്ന് ലഭിക്കുന്ന സൂചനകൾ നീളുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്കിപ്പോൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, പോപ്പുലർ ഫ്രണ്ട് നേതൃത്വത്തിന്റെ പങ്കിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള ചില സൂചനകൾ, കൂടുതൽ ഉറപ്പിക്കുന്ന സൂചനകൾ കൂടി ഇത് ലഭ്യമായിരിക്കുന്നു ഈ ഷാഹുലിന്റെ പ്രാഥമിക മൊഴിയിലൂടെ എന്നുള്ളതാണ്. 5 ദിവസത്തെ കസ്റ്റഡിയിലാണ് ഇപ്പോൾ ഷാഹുൽ ഹമീദിനെ വാങ്ങിയിരിക്കുന്നത്. വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യൽ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
Yes, thank you Mithun. വളരെ പ്രധാനപ്പെട്ട നിർണായകമായ അന്വേഷണത്തിന്റെ വിശദാംശങ്ങളാണ് മിഥുൻ നൽകിയത്.